അധികം എണ്ണയൊന്നും ചേർക്കാതെ ഫ്രൈ പാനിൽ നമുക്ക് ഡയറ്റുകാരുടെ ഒരു മീൻ ഫ്രൈ സെറ്റാക്കി എടുത്താലോ. ഇത് നോക്കിയേ, നല്ല ദശയുള്ള മീനാണ് കേട്ടോ. ഇത് തെരണ്ടി എന്ന് പറയില്ലേ, ആ ഒരു മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു നുള്ള എണ്ണയിൽ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ diet ചെയ്യുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ മീൻ ഫ്രൈയും കഴിക്കാം. എങ്ങനെയാണെന്ന് നോക്കിയാലോ.
അപ്പോൾ ദേ ഇതേപോലെ ഏത് കഷ്ണം മീനാണേലും കുഴപ്പമില്ല. ഞാനിപ്പോൾ തെരണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ചൂരയാണേലും കേരയാണേലും ഒക്കെ എടുക്കാം. ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാൻ ദേ ഇപ്പോൾ ഇതിനകത്തോട്ട് ഇപ്പം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലിയുണ്ട്, അതുപോലെ തന്നെ അല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് സാധാരണ വെക്കുന്ന കണക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല ദശക്കട്ടിയുള്ള മീനാണ്. പക്ഷേ ഈ ഒരു മീൻ നമുക്ക് എടുക്കാം. ചോറിൻ്റെ കൂടെ ഒരു മീൻ ഫ്രൈ ഒക്കെ ഇല്ലാതെ എങ്ങനെ ചോറ് കഴിക്കാനല്ലേ. ഇത് നമ്മുടെ മീൻ പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു നമ്മുടെ സമയത്തിനനുസരിച്ച് പുരട്ടി വെക്കുക. അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാവേ. സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ഇത് ഇത്രയും എണ്ണയൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ നോൺ സ്റ്റിക്കിലേക്ക്. നമ്മൾ ആ ഒരു ഡീപ്പ് ഫ്രൈ ചെയ്തൊരിക്കലും എടുക്കാതിരിക്കുക. ഇതിലേക്ക് നമ്മുടെ മീനും കൂടെ വെച്ച് കൊടുക്കാവേ. ഏത് മീനാണേലും ഇതേപോലെ ആ ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയേ. വെച്ച് കൊടുക്കാം. മക്കളും ഇങ്ങനെ തന്നെ കഴിക്കട്ടെ. അധികം എണ്ണ ഒഴിച്ച് നമ്മൾ എന്തിനാ അവർക്ക് കൊളസ്ട്രോളും ഫാറ്റി ലിവറും ഒക്കെ കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാവേ. മീനാണേലും ചിക്കനാണേലും നമ്മൾ അടച്ചിട്ട് വേവിക്കുന്ന സമയത്ത് ഇത് കണ്ട അതിനകത്തൊരു നാച്ചുറലായിട്ടുള്ളൊരു ഓയിലും അതുപോലെ തന്നെ ഒരു വെള്ളവും അതിനകത്തുനിന്ന് ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ അടച്ചിട്ട് വേവിക്കാൻ പറയുന്നത്. ആ എണ്ണ മാത്രമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് കിടന്നത് ഫ്രൈ ആയി കിട്ടും. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള, അപ്പം മീൻ ഫ്രൈ ചെയ്യുന്ന റെസിപ്പി ഇടണേ എന്ന് പറഞ്ഞതുകൊണ്ട് ഇടുന്നതാണ് കേട്ടോ. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാവേ.
നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കണ്ടോ, നമ്മളധികം എണ്ണയൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള, ഇതിൽ രുചിയിലൊന്നും വ്യത്യാസമില്ല കേട്ടോ. നല്ല ആ ഒരു ഇതിൽ നമ്മൾ അടച്ചു വെക്കുന്നത് കൊണ്ട് നന്നായിട്ട് വെന്തും കിട്ടും. അപ്പൊ അടിപൊളി മീൻ ഫ്രൈ സെറ്റായിട്ടുണ്ട്. അപ്പൊ diet ചെയ്യുമ്പോഴും മീൻ ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിച്ചുകൊണ്ട് തന്നെ ചെയ്യാന്ന് മനസ്സിലായില്ലേ? മീനിൽ നിന്നും അതുപോലെ തന്നെ ചിക്കനിൽ നിന്നും ഒക്കെ നല്ല പ്രോട്ടീൻ കിട്ടുന്നതാണ്. അപ്പം എന്തുകൊണ്ടും diet ചെയ്യുന്ന സമയത്ത് ഫ്രൈ ഒക്കെ ഒരു മീൻ ഫ്രൈ ഇല്ലാതെ എന്ത് കൂടല്ലേ. അപ്പം ഇത് കണ്ട നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ വേകാന്നല്ല നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള റെസിപ്പീസിനും ഡയറ്റുമായിട്ടുള്ള എല്ലാ വീഡിയോസിനും Nathoons kitchen follow ചെയ്യാനും diet ചെയ്യുന്നവർ ഈ രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കാനും ശ്രദ്ധിക്കുക.